ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും Ptech-Tubeൻ്റെ മറ്റൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഏകദേശം ഒരു സന്ധ്യയൊക്കെ ആയപ്പോൾ ഫിഷിങ്ങിന് ഇറങ്ങിയതാണ്. ഇത് നാട്ടിലുള്ളൊരു ബോട്ട് ജെട്ടിയാണ്. അപ്പോൾ ഇവിടെ വെള്ളം ചെറുതായിട്ട് കലങ്ങിയിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ നമ്മളിപ്പോൾ ചൂണ്ടിടുകയാണെങ്കിൽ ഏട്ടയും പിന്നെ അല്ലെങ്കിൽ മടമീൻ അതേപോലുള്ള എന്തെങ്കിലും അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഒന്ന് ചൂണ്ട എറിഞ്ഞിട്ട് നോക്കാം. നമ്മളിവിടെ ബൈറ്റായിട്ട് ഉപയോഗിക്കുന്നത് ചെമ്മീനും പിന്നെ കോഴിക്കുടലൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. എനിക്കല്ല, കൂടെയുള്ള ചേട്ടനൊരു മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, ഇങ്ങനൊരു മീനാണ് കിട്ടിയിട്ടുള്ളത്.
നല്ല രസമുണ്ട് കാണാൻ.
ഇത് നിങ്ങൾക്ക് ഞാൻ ശരിക്കൊന്ന് കാണിച്ചു തരാം. എന്താ ഇതിങ്ങനെയാണ് കാണാൻ.
അടുക്ക്.
ഇതെന്ത് മീനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. കാരണം അത്യാവശ്യം നല്ല ഭംഗിയായിട്ടുണ്ട്. അതിന് മുകളിലുള്ള ചിറകൊക്കെ അത്യാവശ്യം നീണ്ടു കിടക്കുന്നുണ്ട്.
ഇത് പ്രത്യേക ടൈപ്പ് മീനല്ലേ ഇത്?
ഇതാ ഈ കാണുന്ന പോലെ അതിൻ്റെ മേലെയുള്ള ചിറക് ഇതാ ഇതേപോലെ നീണ്ടു കിടക്കുന്നുണ്ട്.
അതാ ഇത്.
പിന്നെ മുമ്പിലുള്ള ചുണ്ടായാലും പിന്നെ ഇതിൻ്റെ ഒരു സ്കെയിൽസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മീൻ പിടിക്കാനുള്ള പണി നോക്കാം. ഇനി ഒന്നുകൂടെ ഇര കോർത്തിട്ട് ഇതേപോലെ വെയിറ്റ് ചെയ്യാം, എന്താ കിട്ടുന്നത് നോക്കാം.
മോൻ എന്താണ് സൈസ് ഇത്?
ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത കിട്ടിയിട്ടുള്ളത് മീനല്ല, ഒരു ഞണ്ടാണ്.
അതിന്റെ പെരിക്കൈ നോക്കടാ.
ഞണ്ടെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
ആ ഇതെങ്ങനെയായിരിക്കും അയച്ചെടുക്കുക?
ഇതിന് മുമ്പിലുള്ള പെരുക്കയൊക്കെ നല്ല വണ്ണത്തിലാണ് ഉള്ളത്.
ഇത് മറ്റേ മഡ്ക്രാബല്ലേ ഇത്?
പിന്നെ എന്താ ഇതിനെ നമുക്ക് കാലിൽ ചൂണ്ട കയറിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്.
ഇതിന് വേണ്ട വേണ്ട വേണ്ട, കാല് പൊളിയൂ ഉറപ്പാണ്.
ഇതിങ്ങനെ ഇറുക്കി പിടിച്ച സമയത്ത് ഇതിൻ്റെ കൊളുത്ത് ഇതിൻ്റെ താഴെയുള്ള ചെറിയ കാലിൽ കുടുങ്ങി കയറിയിട്ടുണ്ട്.
നോക്കണ.
അതുകൊണ്ടാണ് കര വരെ എത്തിയത്.
ആ എടാ എന്റെ കാല് പൊട്ടൂടാ.
അപ്പോൾ നമുക്ക് ഈ ഞണ്ടിനെ അഴിച്ചെടുക്കാം. കണ്ടില്ലേ, ആ ചെരുപ്പിന് ചവിട്ടി പിടിച്ചപ്പോൾ ആ ചെരുപ്പ് അങ്ങനെ തന്നെ ഇറുക്കി അതവിടെ പൊട്ടിച്ചിട്ടുണ്ട്.
എടാ എടാ കയ്യോണ്ടെല്ലാം ഒന്നും വേണ്ട. അവന്റെ ക്രോക്സ് പൊളിച്ചില്ല.
അപ്പം അത്രയും ശക്തിയുള്ള കൈകളാണ് ഇതിൻ്റെ.
ഏട്ട
അപ്പോൾ നമുക്കിന്നത്തെ ആദ്യത്തെ ഏട്ട കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരത്തെ ആ മീനും ഞണ്ടും അടിച്ചത് ചെമ്മീൻ ഇട്ടപ്പമായിരുന്നു. എന്നാൽ ഈ ഏട്ട കിട്ടിയിട്ടുള്ളത് കോഴിക്കുടലിട്ടപ്പമാണ്.
അടുത്തൊരു ഏട്ട അടിച്ചിട്ടുണ്ട്.
മറ്റെന്ത് ബൈറ്റിനേക്കാളും ഈ ഏട്ടയ്ക്ക് ഏറ്റവും റിസൾട്ട് ഉള്ളത് ഈ കോഴിക്കുടൽ തന്നെയാണ്. ചെമ്മീനായാലും എന്തായാലും അതിനേക്കാൾ ഏറ്റവും റിസൾട്ട് ഉള്ളത് ഈ കോഴിക്കുടൽ തന്നെയാണ്.
ഏട്ടാ
എന്താ അടുത്ത ഏട്ട കയറിയിട്ടുണ്ട്. ഇതും സെയിം കോഴിക്കുടലിന് ഇട്ടത് ഏട്ടയാണ്. അപ്പോൾ നമുക്ക് ഈ രാത്രിയാവുന്ന ടൈമിൽ പെട്ടെന്ന് പെട്ടെന്ന് ഏട്ട അടിക്കുന്നുണ്ട്.
അടിപൊളി സാധനം.
കുത്തത്
ആ രണ്ട് സൈഡിലും മേലെയും മുള്ളുണ്ട്.
എങ്ങനെ എടുക്കാൻ വേണ്ടി?
ഇത് കുത്തിയ പണി കിട്ടും.
അടുത്ത ഏട്ട.
മൂന്നാമത് കൂടി ഒരു ഏട്ട കിട്ടിയിട്ടുണ്ട്. അടുത്ത ഏട്ട കിട്ടി. പിന്നെ ഇപ്പോൾ ഏകദേശം മീനിൻ്റെ കൊത്തൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ആക്ടിവിറ്റിയൊക്കെ അത്യാവശ്യം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ ഒരു ഞണ്ട് കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നേരത്തെ കിട്ടിയതിനേക്കാൾ ചെറിയൊരു സൈസ് ഒരു ഞണ്ട് കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഏകദേശം ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് ഇന്നത്തേക്ക്. അപ്പോൾ എനിക്ക് കിട്ടിയ മീനുകളാണിത്, രണ്ട് ഏട്ടയും പിന്നെ രണ്ട് ഞണ്ടും. അപ്പോൾ ഈ ഒരു ഫിഷിംഗ് വീഡിയോ, ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ച് പോയതല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് അധികം ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മീനെ കിട്ടിയപ്പോഴും അതിനെ വലിച്ച് കയറ്റുന്നതൊക്കെ നമ്മൾ മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ലൊരു വീഡിയോ നമ്മൾ ഉടനെ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇപ്പോൾ പുഴയിൽ ഉപ്പുകളൊക്കെ പോയി കിടക്കുകയാണ്. കരിമീൻ്റെ ആ ഒരു സീസൺ കഴിഞ്ഞു. കരിമീനും നച്ചറയും കച്ചായൊക്കെ കിട്ടുന്ന ആ ടൈം കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും ഇതേപോലെ ഏട്ട, പിന്നെ ഇവിടെ കിട്ടുന്ന പുല്ലൻ, അതേപോലെ മീനുകൾ, പിന്നെ ഈ മടമീൻ, അതേപോലുള്ള മീനുകളൊക്കെ ആയിരിക്കും കിട്ടുക. അപ്പോൾ നമ്മൾ കഴിയുന്ന പോലെ ചെറിയ ചെറിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.